അമേരിക്കയുമായിട്ട് കരാർ ഒപ്പുവെച്ചില്ലെങ്കിൽ ചൈനയ്ക്ക് മേൽ 155% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ 55%. അപ്പോൾ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കരാറിൽ ഒപ്പുവെച്ചു. അതായത് റെയർ എർത്ത്സ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട്. ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് റെയർ എർത്ത്സ് ഉള്ള ഓസ്ട്രേലിയ. അപ്പോൾ ചൈനയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ഭീഷണി ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ റെയർ എർത്ത്സിലുള്ള കുത്തകയെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കില്ലേ?
ട്രംപ് ചൈനയോട് പലതവണ അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. 150%, 165% വരെയൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ ഈ ലേലം വിളിക്കുന്ന പോലെ പറയുകയും പുറകെ കൂടെ നെഗോഷിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ട്രംപിന് ചൈനയെ വലുതായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ പറഞ്ഞില്ലേ, ചൈന വലിയൊരു സാമ്പത്തിക ശക്തിയാണ്, സൈനിക ശക്തിയുമാണ്. ഒരു സൈനികമായ ഏറ്റുമുട്ടൽ ചൈനയുമായിട്ട് അമേരിക്ക പുറപ്പെടുകയില്ല, ആലോചിക്കുകയില്ല. ട്രേഡ് വാറാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ട്രേഡ് വാറിൽ ട്രംപ് അങ്ങേരുടെ യൂഷ്വൽ ടാക്ടിക്സാണ് ഈ താരിഫ് കൂട്ടി പ്രഖ്യാപിക്കുക എന്നുള്ളത്. അത് ചെയ്തോളാൻ പറയും ചൈന. അതാണ് അവരത് മൈൻഡ് ചെയ്യുന്നില്ല, അവർ പ്രതികരിക്കുന്നില്ല. ഇന്ത്യയും അതുപോലെയാണല്ലോ. ഇപ്പോൾ ട്രംപ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ കുലുങ്ങുകയില്ല, അനങ്ങുകയില്ല, പ്രതികരിക്കില്ല. അതേസമയം നെഗോസിയേഷൻസ് ടേബിളിന് പുറത്ത് അത് ആ പ്രതിനിധി സംഘവുമായിട്ട് നടക്കുന്നുമുണ്ട്. അതെവിടെയെങ്കിലുമൊക്കെ പോയി സെറ്റിൽ ചെയ്യും. അതല്ലാതെ ഈ ട്രംപിൻ്റെ വാചകം എന്ന് പറയുന്നത് ഒന്ന് മീഡിയയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ പ്രാധാന്യം കാണിക്കാൻ വേണ്ടിയിട്ട് എയർഫോഴ്സ് വണ്ണിൽ അതിൻ്റെ വാതിക്കൽ നിന്നുകൊണ്ട് പറയുക, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്സ്, ഓപ്റ്റിക്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ ഫോട്ടോ വരാനും ഹെഡ്ലൈൻസ് പിടിക്കാനും ഒക്കെയുള്ള ട്രംപിൻ്റെ പരിപാടിയാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെയില്ല. ട്രംപ് ഇപ്പോൾ എന്താ, മയക്കുമരുന്ന്, പിന്നെ റെയർ എർത്ത്സ്, പിന്നെ എന്തോ രണ്ട് ഐറ്റം കൂടെയുണ്ട്. അങ്ങനെ മൊത്തം 4 ഐറ്റമാണ് ഞങ്ങളും ചൈനയും തമ്മിലുള്ള ഡിസ്പ്യൂട്ട്. ഇതിൽ ഞാൻ ചൈനയെ കൊമ്പ് കുത്തിക്കുന്നൊക്കെ ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
പക്ഷേ ഈ അടുത്ത സമയത്ത് ഷീ ജിൻപിങ്ങും ട്രംപും തമ്മിലൊരു കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നുണ്ട്. അപ്പോൾ ആ കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ട് മുമ്പ് ട്രംപ് ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തൽ നടത്തുക എന്ന് പറയുന്നത് അത്ര സുഖകരമല്ലല്ലോ.
അല്ല, അതിപ്പം നോർമലായി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വാചകമടിക്കും എന്നുള്ളത് എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലായി. അത് കാര്യമായിട്ട് എടുക്കണ്ട എന്നും എല്ലാവരും തീരുമാനിച്ചു. അതുകൊണ്ടാണ് ആരും അതിനോട് പ്രതികരിക്കാത്തത്. ആദ്യം വളരെ വയലൻ്റായിട്ട് പ്രതികരിക്കുന്ന ആളായിരുന്നു ബ്രസീലിലെ നമ്മുടെ ലൂല ഡാക്കുന, അല്ലേ?
ഇല്ല.
അതെ, ലൂലയാണ് വളരെ ഷാർപ്പായിട്ട് ട്രംപിനെ തിരിച്ചടിച്ചുകൊണ്ട്. പിന്നെ പിന്നെ ലൂല അത് നിർത്തി. കാരണം ഇങ്ങേരൊരു വാബളപ്പനാണ്, ദിവസവും രാവിലെ വൈകുന്നേരം ഓരോന്നൊക്കെ വിളിച്ചു പറയും. ഇതിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരുടെ അന്തസ്സ് പോകുമല്ലോ ലൂലായുടെ. അതുകൊണ്ട് ലൂല ഇപ്പം മിണ്ടാറില്ല. ചൈന മഞ്ഞ് കെട്ടി കിടിച്ചാൽ വാതുറക്കാത്ത ആൾക്കാരാണ് ചൈന. ഒരക്ഷരം അവർ പബ്ലിക് ഇതിൽ പറയില്ല.
ഗ്ലോബൽ ടൈംസിൽ എന്തെങ്കിലും വാർത്തയൊക്കെ കൊടുക്കും, അത് ചൈനയുടെ നിലപാടാണെന്ന് മറ്റുള്ളവർ ധരിച്ചോളണം. ഇതൊക്കെയാണ് ചൈനയുടെ പരിപാടി. അതായിരിക്കില്ല അവരുടെ നിലപാട്. ബട്ട് നിലപാട് എന്തെങ്കിലും അവർ വിളിച്ചു പറയുകയാണെങ്കിൽ അത് ഗ്ലോബൽ ടൈംസിൽ വരും. ഇതാണ് ചൈനയുടെ. അതുകൊണ്ട് ചൈനയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ചൈന പ്രതികരിക്കുന്ന പ്രശ്നമില്ല.
അടുത്ത കാലത്ത് ഈ തിയാനൻമെൻ സ്ക്വയറിൽ ഒരു സൈനിക പരേഡ് ചൈന നടത്തി.
അവർ
ശരിക്കും പറഞ്ഞാൽ നോർത്ത് കൊറിയയും റഷ്യയും മറ്റ് 20ഓളം രാജ്യങ്ങളുടെ തലവന്മാരെയൊക്കെ പങ്കെടുപ്പിച്ച്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഒന്ന് ബോധ്യപ്പെടുത്തില്ല ഞങ്ങളുടെ സൈനിക ശക്തി കണ്ടോ? ഈ അടുത്ത കാലത്തൊന്നും ചൈന അത്ര ഒരു പരേഡ് നടത്തിയിട്ടില്ലല്ലോ.
ഇല്ല, അത് ലോകത്തെ മൊത്തം ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. അതിൽ ചെറിയൊരു ട്രാപ്പ് ഉണ്ടായിരുന്നു. നമ്മളുടെ പ്രധാനമന്ത്രി ആ സമയത്ത് അവിടെയുണ്ട്, SCO meeting. ഈ പരേഡ് നടക്കുന്നതിൻ്റെ തലേ ദിവസം SCO meeting കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി അവിടുന്ന് സ്കൂട്ടായി. കാരണം നിൻ്റെ മസിൽ പടപ്പിക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, അത് കാണാനായിട്ട് ഞാൻ സാക്ഷിയാവാനുമില്ല. ബാക്കി എല്ലാവരും അവിടെ തന്നെ നിന്നു. അതിനുവേണ്ടി പ്രത്യേകം നോർത്ത് കൊറിയയിൽ നിന്ന് കിം ജോങ് ഉൻ അവിടെ വന്നു.
ട്രെയിനിലാണ്.
ട്രെയിനിൽ വന്നതെന്ന് വെച്ചാൽ വിമാനത്തിന് ആരെങ്കിലും ബോംബ് വെച്ചാലൊന്നും പേടിച്ചാണ് ആശാൻ ട്രെയിനിൽ വരുന്നത്. മാത്രമല്ല, അങ്ങേര് വരുമ്പോൾ അങ്ങേരുടെ സ്വന്തം ടോയ്ലറ്റ് കൂടെ കൊണ്ടുവരും. എന്നിട്ട് ഈ വേസ്റ്റ് തിരിച്ചു കൊണ്ടുപോകും നോർത്ത് കൊറിയയിലേക്ക്. കാരണം ടോയ്ലറ്റ് വേസ്റ്റിൽ നിന്ന് ഇയാളുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. കിം ജോങ് ഉൻ താമസിച്ച മുറിയിൽ നിന്ന് ഇദ്ദേഹം വെക്കേറ്റ് ചെയ്തപ്പോൾ ആ മുറി complete North Korean staff clean ചെയ്തു. എന്ന് വെച്ചാൽ കിം ജോങ് ഉൻ തൊട്ട സ്ഥലങ്ങളിൽ വിരലടയാളം വെച്ചിട്ട് കിം ജോങ് ഉന്നിൻ്റെ ആരോഗ്യത്തെപ്പറ്റി മെഡിക്കൽ കാൽക്കുലേഷൻസ് നടത്തും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി അത്രയ്ക്കാണ് ആ മനുഷ്യൻ്റെ പേടി. ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നൊരു മനുഷ്യൻ ഭൂലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാം ക്ലീൻ ചെയ്തിട്ട് അങ്ങേരുടെ ടോയ്ലറ്റുമായിട്ട് അങ്ങേര് മടങ്ങിപ്പോകും. ടോയ്ലറ്റ് വെള്ളം പോലും, വേസ്റ്റ് വാട്ടർ പോലും, വേസ്റ്റോ പോട്ടെ വേസ്റ്റ് വാട്ടർ പോലും അവിടെ ചൈനയിൽ വീഴാൻ അങ്ങേര് സമ്മതിക്കില്ല. അതും കൊണ്ട് നോർത്ത് കൊറിയയ്ക്ക് പോകും. ഇങ്ങനെ ചെയ്തിട്ട് ആ മനുഷ്യൻ വന്നിരുന്നു ഈ മസിൽ പടപ്പിക്കൽ നടത്താനായിട്ട്. ബട്ട് നമ്മളതിന് കൂട്ടുനിന്നില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരികയായിരുന്നു.
അല്ല, ഈ അമേരിക്ക വളർത്തിക്കൊണ്ടുവന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. പണ്ട് പോലെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ കൊണ്ടുവന്നു, പ്രൊഡക്ഷൻ കൊണ്ടുവന്നു. അങ്ങനെ വളർന്നു വന്ന ചൈന പിന്നീട് അമേരിക്കയെ ഭീഷണിയായി മാറി. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയ്ക്ക് ഭീഷണിയായി. പക്ഷേ ഇന്ത്യ ചൈന തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കണമെന്നും അമേരിക്ക ആഗ്രഹിക്കില്ലേ?
അതിനൊരുപാട് ശ്രമിച്ചല്ലോ അവർ. നമ്മൾ തമ്മിലൊരു യുദ്ധം ഉണ്ടാവണമെന്നും അങ്ങനെ രണ്ടുപേരും ആ യുദ്ധത്തിൽ എൻഗേജ്ഡായിട്ട് നിൽക്കണമെന്നും അമേരിക്കയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യരുതെന്നും അമേരിക്ക ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് അവർ കരുക്കൾ ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും അതിൽ വീണില്ലെന്നേ ഉള്ളൂ. ചൈന ഒരു പരിധിവരെ വീണു. അങ്ങനെയാണ് ഈ ഗൽവാൻ സംഭവം അതൊക്കെ ഉണ്ടാവുന്നത്. ബട്ട് അത് കഴിഞ്ഞിട്ട് ചൈനയ്ക്ക് മനസ്സിലായി ഇത് മുതലാവുന്നൊരു കളിയല്ല എന്ന് മനസ്സിലായിട്ട് പതുക്കെ ആ 2020-ൻ്റെ സ്റ്റാറ്റസിലേക്ക് മാറാം എന്നൊക്കെ പറഞ്ഞ് അത് മുഴുവൻ മാറി തീർന്നിട്ടൊന്നുമില്ല.
മാത്രമല്ല, ചൈനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ 62-ൽ ചൈനയുടെ അടി വാങ്ങിച്ച ഇന്ത്യയൊന്നും അല്ല ഇപ്പോൾ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ചൈനയ്ക്ക് ഒന്നുകൂടെ ഉറപ്പായി, ചൈനയുടെ ആയുധങ്ങൾ പോലും ഇന്ത്യയുടെ മുമ്പിൽ അത്ര വലിയ സാധനമൊന്നും അല്ല എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ചൈന ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. ബട്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. നമുക്കറിയാം ആരുമായിട്ടാണ് നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ടാക്റ്റിക്കലായിട്ട് അടുക്കുന്നത്. അപ്പോൾ ആ ഒരു കെയർഫുൾ, വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് മാത്രമാണ് ഓരോ സ്റ്റെപ്പും നമ്മൾ വയ്ക്കുന്നത്. അമേരിക്കയുടെ ഒരു പ്രയാസം, അവരുടെ തന്ത്രങ്ങൾ പഴയതുപോലെ ഫലിക്കുന്നില്ല. ഈ ഹെൻറി കിസിഞ്ചർ, പഴയ അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആൾ 70s, അയാൾ പറഞ്ഞിരുന്നു, to be an enemy of America is dangerous, to be a friend is fatal. അതായത് അമേരിക്കയുടെ ശത്രുവായിരിക്കുന്നത് അപകടകരമാണ്, ബട്ട് മിത്രമായിട്ടിരിക്കുന്നത് മാരകമാണ്. ചത്തുപോകും. മിത്രങ്ങളെ കൊന്നു തിന്നുന്ന ഒരു സ്വഭാവമുള്ള രാജ്യമാണ് അമേരിക്ക. ഇത് കിസിഞ്ചർ തുറന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് അന്ന് അത് ആരും സീരിയസ് ആയിട്ട് എടുത്തില്ല. പലരും അമേരിക്ക വലിയ ബെനവലൻ്റാണ്, അങ്ങനെയാണ്, അവരുടെ കയ്യിൽ ഒരുപാട് കാശുണ്ട്, അവർ വെറുതെ കൊടുക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചു. കുറച്ചൊക്കെ അവർ വെറുതെ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഈ വെറുതെ കൊടുക്കുന്നതിൻ്റെ എല്ലാം പുറകിൽ അവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് മെല്ലെ മെല്ലെ തെളിഞ്ഞു വന്നു. മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾ അവരുടെ സ്വന്തം കാലിൽ നിൽക്കാനും തുടങ്ങി. അപ്പോൾ അമേരിക്കയ്ക്ക് അവരുടെ നമ്പർ 1 സ്ഥാനം പോകുമോ എന്നുള്ള പേടി, ഡോളറിൻ്റെ സ്ഥാനം പോകുമെന്നൊരു പേടി, ഡീ ഡോളറൈസേഷൻ, അതാണ് ബ്രിക്സിനെയൊക്കെ എതിർക്കാൻ കാര്യം. ബ്രിക്സ് ഒരു കറൻസി ഉണ്ടാക്കി ഡോളറിനെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള പ്രശ്നം. ഇതൊക്കെ അമേരിക്കയുടെ പ്രശ്നങ്ങൾ. ഒന്നാം സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനുള്ള കഷ്ടപ്പാടിലാണ് അമേരിക്ക.
അല്ല, ഇപ്പം ചൈനയുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ട്രംപ് ഒരു അവസരം നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസരം നോക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ 55%, 150% ഒക്കെ ആക്കുമെന്ന് പറഞ്ഞാൽ ചർച്ച തന്നെ അലസി പോകാൻ പറ്റില്ലേ?
ഇല്ല എന്ന്, അതല്ലേ രസം. ഇല്ല, ആദ്യം ഈ എല്ലാവരും ഇങ്ങനെ നെറ്റിച്ചുളിക്കുമായിരുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നതിനെ ആര് മൈൻഡ് ചെയ്യുന്നു? അങ്ങേര് പുറത്ത് വിളിച്ച് പറയുന്നതും അകത്ത് സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ചൈനയെ അതൊന്നും ബാധിക്കുന്നൊന്നുമില്ല. ഓ, അങ്ങനെ പറഞ്ഞോ, ശരി ആയിക്കോട്ടെ, 150% നോക്കാമെന്നൊക്കെ പറയും. അകത്ത് ട്രംപ് ഇതൊന്നും പറയുകയൊന്നുമില്ല. അതാണ് ട്രംപിനും അറിയാം ഇതിങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ളത്. പുറത്ത് ഞാൻ കണ്ടോ എല്ലാവരെയും വിറപ്പിക്കുകയാണ് എന്നൊരു ഓപ്റ്റിക്സ് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പം അതിന് തന്നെ വിലയില്ലാതെ പോയി. എവിടെ പോയി അദ്ദേഹത്തിൻ്റെ നോബൽ സമ്മാനം?
അപഹാസ്യനായിട്ട് മാറുകയാണ്. പക്ഷേ അപഹാസ്യനായിട്ട് മാറാൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം അങ്ങനെ പറഞ്ഞില്ല, മോദി എന്നോട് പറഞ്ഞു റഷ്യയിൽ നിന്ന് ഞങ്ങൾ എണ്ണയൊന്നും മേടിക്കില്ല ചേട്ടാ, ചേട്ടാ വിഷമിക്കണ്ടെന്ന് 2 തവണ പറഞ്ഞപ്പോൾ മോദി ഒന്നും മിണ്ടിയില്ല. കാരണം മിണ്ടിയിട്ട് കാര്യമില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പം, പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കുഴപ്പം. മാന്യന്മാരും മിണ്ടാതിരിക്കും. പുടിൻ ഇപ്പോൾ ഒന്നും പ്രതികരിക്കാറില്ല. ആദ്യമൊക്കെ പുടിൻ മറുപടി പറയുമായിരുന്നു, ഒന്നുമില്ലെങ്കിൽ ആ ലാവ്റോവിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമായിരുന്നു, അവരുടെ വിദേശ മന്ത്രിയെ കൊണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, ലാവ്റോവും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇതിങ്ങനെ ഈ കാർന്നവർ അവിടെ ഇവിടെയൊക്കെ നടന്ന് പൊങ്ങച്ചം പറയുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് മാറി.
പ്രത്യേകിച്ച് ഇതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടാകില്ല എന്നർത്ഥം.
ഇല്ല, ഈ ഭീഷണി കാര്യമേ ആക്കണ്ട. ചൈന കാര്യമാക്കുന്നില്ല, പിന്നെ നമ്മളെന്തിനാണ് കാര്യമാക്കുന്നത്? നമുക്കതിലെന്താ കാര്യം? ചെയ്തോട്ടെ അവരെന്താണെന്ന് വെച്ചാൽ.
നോക്കാം എന്ത് സംഭവിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.